ഇന്ന് വന്നിരിക്കുന്നത് ഗൗ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഗൗണുണ്ട്, gown വിത്ത് ഷോളുണ്ട്, alfain nighty വരുന്നുണ്ട്. പിന്നെ വീഡിയോ അവസാനം വരെ കാണുക. നല്ല മൽമൽ കോട്ടൻ്റെ ഷാളുകൾ വരുന്നുണ്ട് കേട്ടോ. നല്ല ലെങ്ത്തും വിടുത്തുള്ള ദുപ്പട്ടയാണ് വരുന്നത്. ഇനി gown കാണാം നമുക്ക് കേട്ടോ. ഡെൽറ്റയിൽ തന്നെ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഡെൽറ്റ തന്നെ എല്ലാം ഡെൽറ്റ തന്നെ, പക്ഷെ ഡെൽറ്റയിൽ തന്നെ ചെറിയ ചെറിയ ഡിഫറെൻ്റ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. എല്ലാ ടൈപ്പും പല പല ഡിസൈൻ മാറുന്നതിനനുസരിച്ച് മെറ്റീരിയലിനും ഡിഫറെൻറ്റ് തോന്നുന്നുണ്ട്. ചിലത് സോഫ്റ്റ് ആയിരിക്കാം, ചിലത് ഹാർഡായിരിക്കാം. ഒരു ലെയർ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു നുറി വന്നിട്ട് പിന്നെ ലാസ്റ്റാണ് വരുന്നത്. രണ്ട് ലെയറായിട്ടാണ് വരുന്നത്. ലൈനിങ് തുണി വരുന്നുണ്ട്. ഫുള്ളായിട്ട് കിട്ടുന്നില്ല കേട്ടോ. ഇന്നലെ വന്നിരുന്ന gown മൊത്തമായിട്ട് സോൾഡ് ആയിട്ടുണ്ട് കേട്ടോ. ഹിജാബ് ഉണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് gown ഓൺലി. ഹിജാബും കൂടി എടുക്കുകയാണെങ്കിൽ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് കേട്ടോ. നല്ല ലെങ്ത് കിട്ടുന്ന ഷോളാണ് കേട്ടോ. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം കേട്ടോ. പിന്നെ പേയ്മെൻറ്റ് ഇപ്പം ചെയ്യാമെന്നും പറഞ്ഞിട്ട് പലരും മാറ്റി വെക്കും കേട്ടോ. മാറ്റി വെക്കാൻ പറയും. ഇനി അങ്ങനെ മാറ്റി വെക്കൂല കേട്ടോ. മാറ്റി വെച്ചിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ അവരെ കാണില്ല. ചിലപ്പോൾ പേയ്മെൻറ്റ് ഒന്നായിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ചാണ് ചെയ്യുന്നത്. അങ്ങനെ കുറച്ച് എപ്പോഴാണോ ഓർഡർ എടുക്കുന്നത് ആ ഓർഡർ എടുക്കുന്ന സമയത്ത് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ പേയ്മെൻറ്റ് ചെയ്യാം കേട്ടോ. അതല്ലെങ്കിൽ നിങ്ങൾ കുറേ കഴിഞ്ഞിട്ട് പേയ്മെൻറ്റ് ചെയ്യുന്നത് വെച്ചാൽ സ്റ്റോക്ക് ചെക്ക് ചെയ്തിട്ട് ചോദിച്ചിട്ട് ചെയ്യുക കേട്ടോ. ഡബിൾ എക്സലാണ് സൈസ് വരുന്നത് കേട്ടോ. gown വരുന്നത് എക്സലും ലാർജും ഡബിൾ എക്സലും ഉള്ളവർക്ക് വരെ യൂസ് ചെയ്യാം. ഡബിൾ എക്സലൊക്കെ നല്ല തടിയുള്ള ആൾക്കാരൊന്നും എടുക്കരുത് കേട്ടോ. മാച്ചിങ് ആയിട്ടുള്ള തോന്നിയ ദുപ്പ ഹിജാബൊക്കെ എടുത്തിക്കണം കേട്ടോ. ഷാള് ഷാള് കുറേ സെപ്പറേറ്റ് ആയിട്ട് വെറുതെ എടുത്തു പോയി. ഗൗണിൻ്റെ ഓർമ്മ ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം ഷാളൊക്കെ ഷാളായിട്ട് വെറുതെ ഷാൾ മാത്രമായിട്ട് എടുത്തു പോയി. പിന്നെ കുറച്ച് മാത്രം ഞാൻ മാറ്റി വെച്ചതാണ് കൊടുക്കാതെ. ഇനി ഇൻഷാല്ല gown കൊണ്ടുവരുന്നതിനനുസരിച്ച് ഷാളും കൂടെ ക്വാണ്ടിറ്റി ചെയ്യാം.
മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഒരു ബ്ലൂ ആണ്. അതിന് ഷോള് വരുന്നില്ല കേട്ടോ, ഷോളൊക്കെ സോൾഡായി പോയി. ഇനി നമുക്കൊന്ന് മെഷർമെൻ്റ് ഒന്ന് നോക്കി നോക്കാം കേട്ടോ. മെഷർമെൻറ്റ് വീഡിയോസിൽ ഉൾപ്പെടുത്തുമ്പോൾ വീഡിയോ ലെങ്ത്ത് കൂടുകയാണ് ചെയ്യുന്നത്. അത് കാരണമാണ് വീഡിയോസിലല്ലാതെ പറയുന്നത് കേട്ടോ, ചോദിക്കാനൊക്കെ പറയുന്നത്. ഇത് രണ്ട് രണ്ട് സൈസ് പോലെയാണ് തോന്നിയത്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇത് ഇരുപത്തിരണ്ട് ചെസ്റ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. സ്ലീവ് ഒരു ഇരുപത് ഇരുപത്തൊന്ന് കിട്ടുന്നുണ്ട്. ഇരുപത്തൊന്ന് അത്യാവശ്യം ഒരു ഫുൾ സ്ലീവിനടുത്ത് വരും കേട്ടോ. ഇരുപത്തൊന്നൊക്കെ വന്നാൽ ലെങ്ത് അമ്പത്തി നാലായിരിക്കും കിട്ടുന്നത് കേട്ടോ. അൻപത്തിനാല് ലെങ്ത്താണ് ഇപ്പോൾ കാണിച്ചത് കേട്ടോ. ഇനി നെക്സ്റ്റ് ഡെൽറ്റേൻ്റെ വേറെയാണ്. അതൊന്നും കൂടി ഒരു കുറച്ചും കൂടി ഒരു കട്ടി തോന്നിയിരുന്നു ശീല. ഇതൊന്നും കൂടി ഒരു സോഫ്റ്റ് ആയിട്ടാണ് വരുന്നത്. എല്ലാം ഡെൽറ്റ തന്നെയാണ്. ഇമ്പോർട്ടഡിൽ പല മെറ്റീരിയൽ വരുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ ഡെൽറ്റ കേട്ടോ. ഇതൊരു ഫീഡിങ് ടൈപ്പാണ് വരുന്നത് കേട്ടോ. മറ്റേത് ഫീഡിങ് അല്ലായിരുന്നു. ബട്ടൺസ് വരുന്നുണ്ട്, മൂന്ന് ബട്ടൺസ് ഫ്രണ്ടിൽ വരുന്നുണ്ട് കേട്ടോ. ഇത് അൻപത്തിരണ്ട് ലെങ്ത്ത് കിട്ടുന്നുള്ളൂ കേട്ടോ ഈ gown. ഇത് ഡബിൾ എക്സൽ ഉള്ളവർ കഷ്ടിച്ചെടുക്കാണ്ടിരിക്കുക. എക്സലും ലാർജിനും ഒക്കെ ആയിരിക്കും സ്യൂട്ട്. മീഡിയംകാർക്കും ഇടാം. മീഡിയം ലാർജ് എക്സൽ വരെയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാം.
വള്ളിയും കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് സൈസൊക്കെ അഡ്ജസ്റ്റബിൾ ആക്കാം. അതിക്കൊരു ഷാള് മാച്ചത്തൊരു ഷാള് നോക്കിയിട്ട് എടുത്തതാണ്. gown ഓൺലി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. ഹിജാബും കൂടി വരുമ്പോൾ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വരും കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെയൊക്കെ ഷാള് പോ എല്ലാം സോൾഡ് ആയിട്ടുണ്ട് കേട്ടോ. ഒത്തിരി ഗ്രീൻ ഷെയ്ഡ് ഉണ്ടായിരുന്നു. ഇന്നലെ കാണിച്ച ഗൗണിൻ്റെ കൂടെ ആ ഷാള് കണ്ടിട്ട് ഷാള് മാത്രമായിട്ട് ഒത്തിരി പേര് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി അതിൻ്റെ തന്നെ ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. എല്ലാം പൊട്ടിക്കണോ? നിവർത്തി കാണിക്കുമ്പോൾ ഓരോ കളറിൻ്റെ ഭംഗി അറിയാന്ന് വെച്ചിട്ടാണ് പിന്നെ എല്ലാം പൊട്ടിക്കാൻ നിൽക്കണത് കേട്ടോ. ഇനി ഇതിൻ്റെ സൈസ് ഒന്ന് നോക്കാം കേട്ടോ. കയ്യിൽ നിന്ന് പോവുകയാണ്. ഇരുപത്തിരണ്ട് കിട്ടുന്നുണ്ട് കേട്ടോ. പക്ഷെ ഹൈറ്റ് കുറഞ്ഞവരൊക്കെ എടുത്താൽ മതി കേട്ടോ. ഇരുപത്തൊന്ന് സ്ലീവ് ഇട്ടിട്ടുണ്ട്. ലെങ്ത് അമ്പത്തിരണ്ടാണ് ഇത് കിട്ടുന്നത് കേട്ടോ. മറ്റേത് അമ്പത്തിനാലും ഇത് അമ്പത്തിരണ്ടുമാണ് കിട്ടുന്നത്.
നെക്സ്റ്റ് വരുന്നത് അൽഫൈൻ്റെ നൈറ്റിയാണ്. നല്ല ക്വാളിറ്റിയുള്ള നൈറ്റി കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കൊടുന്നിരുന്നു അൽഫൈന്, അതിനേക്കാളും ഒന്നും കൂടി ക്വാളിറ്റി തോന്നി എനിക്ക് ഈ നൈറ്റി കേട്ടോ. ഫിഫ്റ്റി സെവൻ ആണ് കിട്ടുന്നത്. അൻപത്താറും അല്ല അൻപത്തെട്ടും അല്ല, അതിൻ്റെ ഇടയിലാണ് വരുന്നത് ലെങ്ത്ത്. നല്ല നെക്ക് കാണിക്കുന്നത് കേട്ടോ. ചെസ്റ്റ് വരുന്നത് വൺ സൈഡ് ഇരുപത്തി നാല് കിട്ടുന്നുണ്ട്. അപ്പോൾ നാൽപ്പത്തെട്ട് ചെസ്റ്റ് വരെയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. സ്ലീവ് വരുന്നത് പതിനഞ്ചാണ് കിട്ടുന്നത്. മെഷർമെൻറ്റ് വീഡിയോസിൽ തന്നെ എടുക്കുമ്പോൾ ലെങ്ത്ത് വീഡിയോസിൻ്റെ ലെങ്ത്ത് കൂടുകയാണ്. അതുകൊണ്ടാണ് മെഷർമെൻറ്റ് വീഡിയോസിൽ എടുക്കാതെ ഉൾപ്പെടുത്തുന്നത്. ചിലരൊക്കെ പറയുന്നു മെഷർമെൻറ്റിൻ്റെ വീഡിയോയിൽ എടുത്ത് ഇടയെന്ന്, എന്നാൽ ഞങ്ങൾ കണ്ടിട്ടെടുക്കാമല്ലോ എന്ന്. നൈറ്റി ആയതുകൊണ്ട് ഞാൻ ഒന്നും കൂടി മെഷർമെൻറ്റ് എടുത്തിട്ട് വിട്ടതാ കേട്ടോ. അൻപത്തി ഏഴ് കിട്ടുന്നുണ്ട് കേട്ടോ. ബാക്ക് സൈഡും അങ്ങ് പ്ലെയിൻ തന്നെയാണ്, അതേ വർക്ക് തന്നെ വരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ കളർ ചേഞ്ചാണ്. ഒരു ആഷ് ഗ്രേ കളറായിട്ടാണ് വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് അതിൻ്റെ മറ്റൊരു കളർ ഷെയ്ഡ്, ഒരു പിങ്ക് ഷെയ്ഡ് വരുന്ന പോലെ കേട്ടോ. അത് നാനൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത് കേട്ടോ. alfain നൈറ്റിക്ക് നാനൂറ്റി ഇരുപതാണ് വരുന്നത്. നെക്സ്റ്റ് മറ്റൊരു പ്രിൻ്റാണ്, alfain തന്നെയാണ്. ഒന്ന് ബ്ലാക്കിലും ഒന്ന് ഗ്രീനിലും ഒന്ന് പർപ്പിൾ കളറിലുമാണ് ഇത് വരുന്നത് കേട്ടോ. നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇത് അൻപത്തി അഞ്ചാണ് ലെങ്ത് കിട്ടുന്നത് കേട്ടോ. അൻപത്താറുള്ളവർക്ക് കിട്ടുന്നില്ല. ചെറിയൊരു സിബ് വരുന്നുണ്ട്. ഗ്രീൻ ഷെയ്ഡിലായിട്ട് വരുന്നതാണ്. നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ, ഒരു ഡാർക്ക് ഗ്രീൻ കളറാണ്. ഏതാ വേണ്ടത് സെലക്ട് ചെയ്തിട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക കേട്ടോ. ഇതൊരു പർപ്പിൾ വൈൻ ഷെയ്ഡാണ്. നെക്ക് ഭാഗത്തെ വർക്ക് കാണാൻ സിമ്പിൾ വർക്കാണ്, നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ.
ഇനി ഇതിൻ്റെ ഒന്ന് മെഷർമെൻ്റ് എടുത്ത് നോക്കാം കേട്ടോ. ചെസ്റ്റൊക്കെ എല്ലാവരും നോക്കിയിട്ട് എടുക്കുക കേട്ടോ. അത്യാവശ്യം കാര്യങ്ങളൊക്കെ വീഡിയോ തന്നെ പറയുന്നുണ്ട്. എന്നാലും കമൻറ്റിൽ ഇങ്ങനെ ചോദിക്കും ലെങ്ത് എത്രയാണ്, ചെസ്റ്റ് എത്രയെന്നൊക്കെ. വീഡിയോ ഫുള്ളായിട്ട് കാണാതെ ഇങ്ങനെ പോവാ തോന്നുന്നുണ്ട്. ഇത് നാൽപ്പത്തെട്ടിന് ചെസ്റ്റ് വരുന്നത് കേട്ടോ. വൺ സൈഡ് ഇരുപത്തിനാല് കിട്ടുന്നുണ്ട്. പതിനെട്ട് സ്ലീവ് കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് ടേപ്പ് കയ്യിൽ നിന്ന് പോവാണ്. അൻപത്തി അഞ്ചാണ് കിട്ടുന്നത് കേട്ടോ. അൻപത്തി അഞ്ചല്ല കേട്ടോ, അൻപത്തി ആറ് കിട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റിൽ നോക്കിയപ്പോൾ അൻപത്തഞ്ച്, അൻപത്തി ആറ് തന്നെ കിട്ടുന്നുണ്ട് ശരിക്കും കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നത് അൽഫൈൻ്റെ മറ്റൊരു നൈറ്റിയാണ്. വലിയ പ്രിന്റിന് ഇപ്പം എല്ലാവർക്കും വലിയ പ്രിന്റാണ് വേണ്ടത് നൈറ്റിയിൽ. എന്തോ നെക്ക് ഭാഗത്തെ വർക്ക് നോക്കി ഇതെല്ലാം ഭംഗിയുണ്ട് കാണാൻ. സിമ്പിൾ വർക്കിലെല്ലാതും വരുന്നത്. നല്ല ബ്ലാക്ക് കളറിലാണ് കേട്ടോ ഇത് വരുന്നത്. അൻപത്തി എട്ടാണ് ഇത് ലെങ്ത് വരുന്നത്. ഇനി അതിൻ്റെ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഗ്രീൻ തന്നെ കേട്ടോ, നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്.
ഇനി ഇതിൽക്കൊക്കെ വേണ്ടി ഷാള് വേണമെന്നുണ്ടെങ്കിൽ ഷാള് നെക്സ്റ്റ് കാണിക്കുന്നുണ്ട്. നൈറ്റിക്കും ചുരിദാർക്കൊക്കെ ഇടാൻ പറ്റിയ മൽമൽ കോട്ടൻ്റെ ഷാളാണ് കേട്ടോ. നല്ല ലെങ്ത്തും വിടുത്തൊക്കെ കിട്ടുന്നുണ്ട്. നല്ല വണ്ണമുള്ളവർക്കൊക്കെ നല്ല പൊതിച്ചിട്ട് പാർട്ടികൾക്കൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന ഷാളാണ് കേട്ടോ. കോട്ടൻ്റെ ദുപ്പട്ടയാണ്. ഞാൻ വീഡിയോ ലെങ്ത് അധികമായാലും മാക്സി ഇട്ടപ്പോൾ തന്നെ ആ ഷാൾ എടുത്തതാട്ടോ. കാരണം അതിൻ്റെ കൂടെ ഷാള് വേണ്ടവർക്ക് ഷാൾ എടുത്തോട്ടെ എന്ന് കരുതിയിട്ടാണ്. നൈറ്റിയും ഷാളും കൂടെ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഒന്നിൽ പോരുമല്ലോ, അതിനൊക്കെ ഷിപ്പിംഗ് എക്സ്ട്രാ വരും കേട്ടോ. അപ്പോൾ ഷാളും അതും കൂടെ എടുക്കണേ ഒരു ഷിപ്പിംഗ് ചാർജിൽ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. ഇനി ഇതിൻ്റെ ഒന്ന് നോക്കാം കേട്ടോ മെഷർമെൻറ്റ്. നാൽപ്പത്തി ഇരുപത്തി അഞ്ച് കിട്ടുന്നുണ്ട് ഇത് കേട്ടോ. ഇരുപത്തി അഞ്ച് കിട്ടുമ്പോൾ അൻപത് വരും ചെസ്റ്റ്. പതിനഞ്ചാണ് സ്ലീവ് കിട്ടുന്നത്. നൈറ്റി മാറ്റിയത് അമ്പത്തി എട്ടായിരുന്നു ലെങ്ത് കിട്ടിയിരുന്നത്. അതിൻ്റെ ഇടയിലൊന്ന് വീഡിയോ ഒന്ന് നിർത്തേണ്ടി വന്നു കേട്ടോ. നെക്സ്റ്റ് മൽമൽ കോട്ടൻ്റെ ദുപ്പട്ടയാണ് കേട്ടോ. ഏത് കളറാണ് വേണ്ടത് വെച്ചാൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുക്കാം കേട്ടോ. എല്ലാം നല്ല നല്ല കളേഴ്സാണ്, ഡിഫറെൻറ്റ് പാറ്റേൺ ആണ്, ഡിഫറെൻറ്റ് കളേഴ്സുമാണ്. പത്ത് ഷോളാണ് വരുന്നത് കേട്ടോ. ഇനി എല്ലാം നിവർത്തി കാണിച്ചാൽ നിവർത്തി കാണിച്ചാലേ ഷാളിൻ്റെ ഭംഗി കിട്ടുള്ളൂ. നല്ല ലെങ്ത്തും വിടുത്തും കിട്ടുന്നുണ്ട് കേട്ടോ.
അറ്റത്തായിട്ട് നല്ലൊരു വർക്ക് വേറെ കൊടുത്തിട്ടുണ്ട്, പൂ വർക്ക് കൊടുത്തിട്ടുണ്ട്. എത്ര വണ്ണമുള്ളവർക്കും യൂസ് ചെയ്യാം. നമുക്ക് ചുരിദാർക്കാ വേണ്ടത് ചുരിദാർക്ക് ഇടാം, നൈറ്റിക്ക് ഇടാം. നല്ലൊരു ബ്രൗൺ കോഫി കളറാട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. കളറെല്ലാം വീഡിയോസിൽ കാണുന്ന പോലെ തന്നെയാണ്. പ്രിൻ്റൊക്കെ കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ലൊരു ബ്ലൂ കളറാട്ടോ, സ്കൈ ബ്ലൂ കളറാണ്. രണ്ടര മീറ്ററോളം വരുന്നുണ്ടാവും കേട്ടോ ദുപ്പട്ട. നെക്സ്റ്റ് ഒരു പിങ്ക് ഷെയ്ഡാണ്. വീഡിയോ ഒക്കെ കണ്ടിട്ട് നല്ല നല്ല കമൻറ്റൊക്കെ ഒത്തിരി പേര് ഇടുന്നുണ്ട് കേട്ടോ. ഇൻഷാല്ലാ അവരെയൊക്കെ പരിഗണിക്കുന്നുണ്ട്. നമുക്കൊരു ഗിഫ്റ്റ് കൊടുക്കണം കേട്ടോ. ഏറ്റവും കൂടുതൽ ഇടുന്ന കമൻറ്റ് ഇടുന്ന ആൾക്കും നല്ല നല്ല കമൻറ്റ് ഇടുന്ന ആൾക്കൊക്കെ സർപ്രൈസ് ഗിഫ്റ്റായിട്ട് കൊടുക്കണം ഇൻഷാല്ലാ. ഇതൊക്കെ ഈ വീഡിയോസിൽ അതേ കളറാണ് കേട്ടോ. അതിൽ ഇതൊക്കെ ഏത് കളറാന്ന് ചോദിച്ചാൽ പറയാൻ കഴിയാത്ത കളറാണ് എനിക്ക്. ഒരു പീച്ച് ഷെയ്ഡാണോ ഓറഞ്ച് പീച്ച് ഷെയ്ഡ് പറഞ്ഞ പോലെ വരുന്നത്.
നെക്സ്റ്റ് ഒരു യെല്ലോ കേട്ടോ, നല്ല ഭംഗിയുള്ള യെല്ലോയാണ്. എല്ലാതും ഓരോ പീസാണ് വരുന്നത്. അത് ക്വാണ്ടിറ്റി എല്ലാതും ക്വാണ്ടിറ്റി ആയിട്ട് ഒരുപാടില്ല. അപ്പം വേണ്ടവർ പെട്ടെന്ന് എടുക്കുക കേട്ടോ. നല്ല റെഡ് കളറാണേ.